ഗ്രാമികൾക്ക് സ്വാഗതം ലത്തീൻ കത്തോലിക്കായി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വില്ലേജ് ഓഫീസുകളിൽ നിന്നും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നില്ല എന്ന പ്രശ്നത്തിൽ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഇടപെടുമെന്ന് കമ്മീഷൻ അംഗം പിറോസ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ കമ്മീഷൻ സിറ്റിംഗിൽ പരിഗണനയിൽ വന്ന പന്ത്രണ്ട് പരാതികളിൽ ഒരെണ്ണം തീർപ്പാക്കി വില്ലേജ് ഓഫീസുകൾ എന്നും സർട്ടിഫിക്കറ്റുകൾ നൽകാത്തതിനാൽ ലെത്തിൻ കത്തോലിക് വിഭാഗത്തിലുള്ളവരുടെ കുട്ടികൾക്ക് അർഹമായ പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നാണ് കമ്മീഷൻ ലഭിച്ച പരാതിയിൽ പറയുന്നത് സംസ്ഥാനത്ത് ആകെയുള്ള പൊതുവായ പ്രശ്നമാണെന്നും ആവശ്യമായ ഇടപെടലുകൾ കമ്മീഷൻ നടത്തുമെന്നും അവർ പറഞ്ഞു പിന്നെ ഇന്ന് പന്ത്രണ്ട് കേസുകളാണ് പരിഗണിച്ചത് അതിൽ ഒരു കേസ് തീർപ്പാക്കി ബാക്കി പതിനൊന്നോ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ച് പുതിയ ആ പരാതി എന്ന് പറയുന്നത് ീൻ കാത്തലിക്സിന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ള പരാതിയാണ് അത് സംസ്ഥാനത്താകെ ഈ പരാതി നിലനിൽക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ ഇടപെടൽ നടത്താൻ വേണ്ടി കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട് അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യമാണ് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നുള്ളത് അതായത് രണ്ട് മൂന്ന് നാല് തലമുറയുടെ മുന്നോട്ടുള്ള സർട്ടിഫിക്കറ്റ് പല വില്ലേജ് ഓഫീസർമാരും ചോദിക്കുന്നു അതിൻ്റെ ഭാഗമായി അവർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യം ലഭിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട് അങ്കണവാടിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ലെന്ന പരാതിയിൽ മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാൻ വനിതാ ശിശുവികസന വകുപ്പിനോട് ആവശ്യപ്പെട്ടു പുതിയതായി ലഭിച്ച ഒരു പരാതി കമ്മീഷൻ ഫയലിൽ സ്വീകരിച്ചു ബാക്കിയുള്ള പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും ഗ്രാമസ് കണ്ണൂർ